ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മൾ നാനൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു നാല് വെളുത്തുള്ളി, അത്യാവശ്യം വലുപ്പമുള്ളൊരു ഇഞ്ചി, അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് മല്ലിച്ചപ്പ് കൂട്ടി ഒന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒന്ന് രണ്ട് സ്പൂണ് വെള്ളമൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ അരയ്ക്കാം. അപ്പം നമ്മൾ അരച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി ആ പേസ്റ്റും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ നേരം മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ പറ്റിയില്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില മേളിൽ വെതറി ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ മസാല പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ പീസുകളെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ബാച്ചായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും.
നമ്മൾ മസാല ഉണ്ടാക്കിയ സമയത്ത് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ഇറ്റിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചിക്കൻ പീസുകൾ എടുക്കുന്ന സമയത്ത് പാത്രത്തിൽ ഒട്ടി പിടിക്കാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ കറിവേപ്പിലയുടെ ഫ്ലേവർ നമ്മൾ ചിക്കൻ പീസിലേക്ക് ഇറങ്ങുമ്പം അത് നല്ലൊരു സ്വാദായിരിക്കും.
ഇപ്പം നമ്മളൊരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം എല്ലാ പീസുകളും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇരുന്ന് വേവട്ടെ. ഇപ്പോൾ നമ്മളെ chickenfry ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ മസാലക്കൂട്ടിൻ്റെ സ്മെല്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അപ്പം നമ്മൾ chickenfry ready ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഞെരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ.